ചെകുത്താൻ എന്റെ കൂട്ടുകാരനാണ്, നല്ല അടുപ്പമുണ്ട്. പക്ഷേ ചെകുത്താന്റെ എതിരാളിയാണ് എപ്പോഴും അഖിൽ മാരാർ. പക്ഷെ അഖിൽ മാരാരോട് എനിക്കൊരു കടപ്പാടുണ്ട്. നിത്യമേനോൻ എനിക്കെതിരെ വന്ന് പറഞ്ഞപ്പോൾ എന്നെ ആകെ സപ്പോർട്ട് അഖിൽ മാരാരാണ്. പോളോ കോലോയുടെ അൽക്കമിസ്റ്റിലെ സ്റ്റേറ്റ്മെൻറ്റ്, പ്രകൃതി പോയി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ സിൻസിയറാണെങ്കിൽ പ്രകൃതി പോയി നിങ്ങൾക്ക് വേണ്ടി നിന്ന് കൊടുക്കുന്നു. അത് നിന്ന് കൊടുത്തില്ലെങ്കിലും അതുമായി ബന്ധപ്പെടുത്തി എന്നെ ആകെ സപ്പോർട്ട് ചെയ്ത ആൾ അഖിൽ മാരാരാണ്. ബാക്കി എല്ലാവരും എനിക്കെതിരായിരുന്നു. എന്റെ അവസ്ഥ മനസ്സിലാക്കിയത് അഖിൽ മാരാരാണ്. അഖിൽ മാരാർ ജോജു ജോർജും ലാലേട്ടനായിട്ടുള്ള അടുപ്പമുണ്ട്. എനിക്ക് വേറെ കാര്യമൊന്നും അറിയില്ല. ഇപ്പോൾ ചെകുത്താൻ എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ല, എന്തൊക്കെയുള്ള വിവാദമുണ്ട്. പുള്ളിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. ഇപ്പോൾ പുള്ളി ഞാൻ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. അങ്ങനെ വിളിച്ചിട്ട് കുറേ നാളായി. ബിഗ് ബോസ് പോകുന്ന മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്മ്യൂണിക്കേഷനില്ല. ഒരിക്കലും ലുലുമാളിൽ വെച്ച് കണ്ടു രണ്ട് തവണ. കണ്ടപ്പോൾ എന്നെ സന്തോഷം ചെയ്യണമെന്ന് വലിയ കാര്യത്തിൽ വിളിക്കണ്ടായി. ഞാൻ ചെകുത്താന്റെ ദിവസം കാണുന്ന ആളാണ്, സംസാരിക്കുന്ന ആളാണ്. ചെകുത്താനോട് എത്ര അടുപ്പമുണ്ടെങ്കിലും അടുപ്പമുണ്ട് എനിക്ക്, എന്നാൽ ഉണ്ടെങ്കിലും എനിക്ക് അഖിൽമാരോട് ഒരു കടപ്പാടുണ്ട്. കാരണം കേരളം കേരളമല്ല, ആ നിത്യമനീഷ വന്നപ്പോൾ എല്ലാവരും എനിക്കെതിരായപ്പോൾ എന്റെ അവസ്ഥ മനസ്സിലാക്കിയ ഏക ആൾ അഖിൽ മാരാരാണ്. ആ ഒരു കടപ്പാട് എന്നും ഉണ്ടാവും.